ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കൊള്ളിക്കിഴങ്ങ്, അതായത് ചിലർ കപ്പ എന്ന് പറയും, കപ്പ കൊണ്ട് നല്ലൊരു അടിപൊളി കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇറച്ചിയൊന്നും കൂട്ടാതെ നമ്മൾ വെറും കൊള്ളി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു 1.5 കിലോ കൊള്ളി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കണുണ്ട്. ഇതൊരു 4 വിസിൽ പോകുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാം. 4 വിസിൽ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ കൊള്ളിയൊക്കെ ഇങ്ങനെ വെന്തിട്ടുണ്ട്. നന്നായി വേവണം കൊള്ളി. വിസിൽ കൂടുതൽ ഒരെണ്ണം അടിച്ചാലും കുഴപ്പമില്ല, കൊള്ളി നന്നായിട്ട് വേവണം. അപ്പോൾ വെന്ത് കൊള്ളിയിലത്തെ വെള്ളമൊക്കെ നമ്മൾ ഊറ്റി കളയണം. ഇനി കൊള്ളി ഇങ്ങനെ നന്നായിട്ട് നമ്മളൊന്ന് ഉടച്ച് കൊടുക്കുക, വെള്ളം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഉടച്ച് കൊടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിൽ 3 സവാള അരിഞ്ഞ് വെച്ചത്, നല്ല നൈസായി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, സവാള ഒക്കെ ഒന്ന് വാടുന്നത് വരെ. ഇനി ഇതിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5-8 ചുള വെളുത്തുള്ളിയും ഒരു 4-5 പച്ചമുളകും ഒക്കെ കൂടെ ചതച്ചത് നമുക്കിട്ട് കൊടുക്കാം. നമ്മൾ എത്ര കൊള്ളിയൊക്കെ എടുക്കണം അതിനനുസരിച്ച് എല്ലാതും കൂട്ടിയെടുക്കണം. ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു 1.5 കിലോ കൊള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പിടി വേപ്പിൻ്റെ ഇല അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ മസാലകളൊക്കെ നന്നായിട്ട് മൂക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ മസാല ഒക്കെ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച് വെച്ച കൊള്ളി ഇതിലിട്ട് കൊടുക്കാം. നന്നായി ഉടക്കണം കൊള്ളി. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മസാല ഒക്കെ കൊള്ളിയിൽ നന്നായി പിടിക്കുന്നത് വരെ നന്നായിട്ടിത് യോജിപ്പിച്ച് കൊടുക്കാം. കൊള്ളിയിൽ നമ്മൾ ഉപ്പിട്ട് വേവിച്ച കാരണം പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഒരു കുറച്ചിട്ടെടുത്താൽ മതി ഉപ്പ്. നമ്മളെ കൊള്ളിയൊക്കെ നന്നായിട്ട് മസാല ഒക്കെ എല്ലായിടത്തേക്കും ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫാക്കി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് ചെറിയ ഉരുളകളാക്കിയിട്ട് കട്ട്ലറ്റിൻ്റെ വലിപ്പമുള്ള ഉരുളകളാക്കിയിട്ട് എടുക്കാം. ചൂടാറിയതിന് ശേഷം അല്ലാതെ ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെക്കാം. അല്ലാതെ കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കയ്യുമ്മേൽ ഒട്ടണുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കയ്യിൽ തടവുക, അല്ലെങ്കിൽ കുറച്ച് എണ്ണ കയ്യിൽ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഉരുളകളാക്കി വെക്കാം. എല്ലാതും ഇങ്ങനെ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഉരുളകളാക്കി വെച്ച കൊള്ളി മുട്ടയിൽ മുക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് കട്ട്ലറ്റിൻ്റെ ആകൃതിയിൽ ഉരുട്ടി കൊടുക്കാം. റൗണ്ടിലോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും ആക്കി കൊടുക്കാം. ഞാൻ റൗണ്ട് ഷേപ്പിലാണ് ആക്കി കൊടുക്കുന്നത്. നമുക്ക് കട്ട്ലറ്റിൻ്റെ ഇതിൽ ആകൃതിയിലെല്ലാതും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം മുട്ടയിൽ മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് കട്ട്ലറ്റിൻ്റെ ആകൃതിയിൽ ആക്കി കൊടുക്കാം. എല്ലാതും ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇനി നമുക്കൊരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായാൽ നമ്മൾ ഉരുട്ടി വെച്ച കട്ട്ലറ്റ് ഫുള്ളും ഇതിൽ ഇട്ട് കൊടുക്കാം. കുറേശ്ശായിട്ട് ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം ഒരു 5 എണ്ണം ഇട്ടിട്ടുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നന്നായി വെന്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുത്ത് രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് ബ്രൗൺ കളറായാൽ കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. കൊള്ളി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നില്ല. ചിലർ കൊള്ളിക്ക് കപ്പാന്നും പറയും. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video. ഇനി ഇത് രണ്ട് ഭാഗവും മുരിഞ്ഞിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. നല്ല അടിപൊളി കൊള്ളി കട്ട്ലറ്റ് റെഡി.